ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവരും വിചാരിക്കണ്ടാവില്ലേ എന്നെന്താ ഇങ്ങനത്തെ പാത്രത്തിലൊക്കെ ഭക്ഷണം, സാധാരണ ഫുൾ സ്റ്റീലിന്റെ ആണല്ലോ കാണൽ. ഇന്ന് ഒരു മൂല്യാറുണ്ട് കേട്ടോ ചിലവിന്. അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് ബിരിയാണിക്കൊക്കെ സെറ്റാക്കി. ഇന്നലെ ഞാൻ രാത്രി വെളുത്തുള്ളിയൊക്കെ തൊളിച്ച് വെച്ച്. അപ്പോൾ വെറുതെ ഒന്ന് വാപ്പച്ചന്റെ അടുത്ത് വെച്ച് ചോദിക്കാൻ പറഞ്ഞ ബിരിയാണി പറ്റുമോ എന്ന്. പിന്നെ രാത്രി വാപ്പച്ചി വന്നിട്ട് പറഞ്ഞു ഉസ്താദിന് ബിരിയാണി പറ്റൂല, ചിക്കൻ പറ്റൂല, ബീഫ് പറ്റൂല. അങ്ങനെ ഞങ്ങൾ പ്ലിങ്ങായി ബിരിയാണി വെക്കാറുണ്ട് മക്കളോടൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ ചോറുണ്ടാക്കി കേട്ടോ. സാധാ ചോറ് മതി എന്ന് വാപ്പച്ചി മീനൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ചെമ്പല്ലി പൊരിച്ച് അതെല്ലാം മല്ലിട്ട് വെച്ചു. പിന്നെ പിന്നെ പപ്പടം വെള്ളരിയും പരിപ്പും കൂടി കറിയും വെച്ചു. പിന്നെ ഇത് ഇന്നലത്തെ വഴുതനങ്ങ കേട്ടോ. വഴുതന മുളകിട്ടതാണ്. അപ്പം അത്രയേ ഉള്ളൂ. വരും നമുക്ക് ചോറുണ്ണാം.